ശനൈർനിസ്സീമവൃഥയഥാ കൃഷ്ണേ ത്വപൂർവവൽ ഇത്തമാത്മാത്മനാത്മാനവത്സബാലമിഷേണ സഹ പാലയൻ വത്സപവരുഷം ചിക്രീഡവനഗോഷ്ഠയോഃ ഏകദാ വത്സപോ വത്സവരുഷം ചിക്രീഡവനഗോഷ്ഠയോഃ ഏകദാചാരേൻ വത്സാൻ സരാമോ വനമാവിശൽ പഞ്ചഷാസുത്രയാമാസുഹായന പുരണീഷ്വജ തതോ വിദൂരാച്ചരതോ ഗാവോ വത്സാനുപവ്രജം ഗോവർദ്ധനാദ്രിശിരസി ചരന്ത്യോ ദദിശുസ്തൃണം ദൃഷ്ട്വാധതൽ സ്നേഹവശോ അസ്മൃതാത്മസഗോവ്രജോത്യാത്മപദുർഗമാർഗ ദ്യുപാൽ കകുദ്ഗ്രീവ ഉദാസി പുച്ഛോഗാധുങ്കൃതൈരാശ്രുപയാ ജവേന സമേത്യഗാവോധോ വത്സൻ വത്സവത്യോപ്യപായൻ ഗിലന്ത്യൈവ ചാങ്കാനി ലിഹന്ത്യ സ്വൗധസംഭയ ഗോപാസ്തദ്രോധനായ സമോഖ്യലജ്ജോരുമന്യുന ദുർഗാധ്വകൃച്ഛ്രതോഭ്യേത്യ ഗോവത്സൈർദദിശുസ്സുതാൻ തദീക്ഷണോൽ പ്രേമരസാപ്ലുതാശയ ജാതാനുരാഗാഗതമന്യവോർഭകാൻ ഉദുഹ്യതോർഭിപര്യഭ്യമൂർധനി ഘ്രാണൈരവാപു പരമാം മുദം തേ തദപ്രവേശോ ഗോപാസ്തോകാശ്ലേഷ സുനിർവൃതാഃ കൃച്ഛ്രാച്ഛനൈരപഗതാസ്തദനുസ്മൃത്യുദശ്രവഃ വ്രജസ്യ രാമപ്രേമർദ്ധേർവീക്ഷ്യ ഉത്കണ്ഠ്യമനുക്ഷണം മുക്തസ്തനേഷ്വപ മുക്തസ്തനേഷ്വപത്യേഷ്വപ്യഹേതുവിദചിന്തയൽ കിമേതൽ അത്ഭുതം ഇവ വാസുദേവ അഖിലാത്മനി വ്രജസ്യ സാത്മനസ്ത്വകേഷ്വപൂർവം പ്രേമ വർദ്ധതേ. കേയം വാ കുതായാത ദൈവീ വാ നാര്യുതാസുരി പ്രായോ മായാസ്തു മേ ഭർത്തുഃ നാന്യമേപി വിമോഹിനീ ഇതി സഞ്ചിന്യദാശാരുഹ വത്സൻ സവയസാനപി സർവാനാജഷ്ടവൈകുണ്ഠം ചക്ഷുഷാ വൈനേന സ നൈതേ സുരേശർഷയോ ന ചൈതേ ത്വമേവ ഭാസീശഭിതാശ്രയേപി സർവം പൃഥക് ത്വം നിഗമാൽ കഥം വദേത്യുക്തേന വൃത്തം പ്രഭുണാ ബലോവയിൽ താവതേത്യാത്മഭൂരാത്മമാനേന ത്രുട്യനേഹസ പുരോവദബ്ദം ക്രീഡന്തം ദദൃശേ സകലം ഹരിം. യാവന്തോ ഗോകുലേ ബാലാഃ സവത്സാ ആ സർവ ഏവ ഹി മായാശയശയാനാമി നാദ്യാപി പുനരുത്ഥിതാഃ ഇതേതേത്ര കുത്രത്യമന്മായ മോഹിതേതരെ താവന്തേവ തത്രാബ്ദം ക്രീഡന്തോ വിഷ്ണുനാ സമം. ഏവമേതേഷു ഭേദേഷു ചിരം ധ്യാത്വാ സാത്മഭൂഃ സത്യാ കേകതരേ നേതി ജ്ഞാതും നേഷ്ടേ കഥഞ്ചന. ഏവം സമ്മോഹേൻ വിഷ്ണു വിമോഹം വിശ്വമോഹനം സ്വയൈവ മായാജോപി സ്വയമേവ വിമോഹിതഃ. തമ്യാം തമോ വന്നൈഹാരം ഖദ്യോദാർച്ചിരി വാഹനി മഹതീതരമായ ഈശ്വനിഹന്തി ആത്മനിയുഞ്ജതഃ താവൽ സർവേ വത്സബാലാഃ പശ്യതോജസ്യ തൽക്ഷണാൽ വ്യദൃശ്യന്ത ഘനശ്യാമാ പീതകൗശയവാസസ ചതുർഭുജാ ശംഖചക്രഗദാ രാജീവപാണയ കിരീടിന കുണ്ടലിനോ ഹാരിണോ വനമാലിന ശ്രീവത്സാംഗദോ രത്നകമ്പു കങ്കണപാണയ നൂപുരൈഃ കടകൈർഭാതാഃ കടിസൂത്രാങ്കുലീയകൈः ആഘ്രിമസ്തകമാപൂർണ തുളസീനവദാമഭി കോമളൈः സർവഗാത്രേഷു ഭൂരി പുണ്യവതർപ്പിതൈः ചന്ദ്രികാവിശദസ്മേരൈः സാരുണാപാംഗവീക്ഷിതൈः സ്വഗാർത്ഥാനാമിവ രജസത്വാഭ്യാം സൃഷ്ടൃപാലകാः ആത്മാതിസ്തംഭപര്യന്തൈർമൂർത്തിമദ്ഭിശ്ചരാചരൈഃ നൃത്യഗീതാദ്യനേകാരിഹൈഃ പൃഥക് പൃഥഗുപാസിതാഃ അണിമാദ്യൈർമഹിമഭിഃ അജാദ്യാഭിർവിഭൂതിഭിഃ ചതുർവിംശതിഭിസ്തത്വൈഃ പരീതാമഹദാദിഭിഃ കാലസ്വഭാവ സംസ്കാര കാമകർമ്മഗുണാദിഭിഃ സ്വമഹിധ്വസ്തമഹിഭിഃ മൂർത്തിമദ്ഭിരുപാസിതാഃ സത്യജ്ഞാനാനന്ദാനന്ദമാത്രൈകരസമൂർത്തയ അസ്പൃഷ്ടഭൂരിമാഹാത്മ്യാ അഭിഹ്യുപനിഷദൃശാം. ഏവം സഹൃദദരിശാച പരബ്രഹ്മാത്മനോഖിലാൻ യസ്യ ഭാസാ സർവമിദം വിഭാതി സചരാചരം. തതോതികുതുകോദ്വൃത്തസ്തിമിതൈകാദശേന്ദ്രിയ തദ്ധാംനാ ഭൂതജസ്തൂഷ്ണീം പുർദേവ്യന്തീവ പുത്രികാ. ഇതീരേശേ തർക്കേ നിജമഹിമനി സ്വപ്രമിതികേ പരത്രാജാതോദന്നിരസനമുഖ ബ്രഹ്മഗമിതൗ അനീശേപി ദ്രഷ്ടും കിമിതമിതി വാ മുഹ്യതി സതി ചഛാദാജോ ജ്ഞാത്വാ സപതി പരമോജാജവനികാം. തതോർവാക്പ്രതിലബ്ധാക്ഷക്കപ്പരേതവദുത്ഥിത കൃച്ഛ്രാദുന്മീല്യ വൈ ദൃഷ്ടിരാജഷ്ടേതം സഹാത്മന സപദ്യേവാഭിത പശ്യൻ ദിശോ പശ്യൽ പുരസ്ഥിതം വൃന്ദാവനം ജനാജീവ്യദ്രുമാകീർണം സമാപ്രിയം. എത്ര നൈസർഗദുർവൈരാഃ സഹാസന്നൃമൃഗാദയ മിത്രാണി വാജിതാവാ സദ്രുതരുത്തരിഷകാദികം. തത്രോദ്വഹൽ പശുപവംശശിശുത്വനാട്യം ബ്രഹ്മാദ്വയം പരമനന്ദമഗാധബോധം. വത്സാൻ സഖീനിവ പുരാ പരിതോ വിജന്വതേകം സപാണികവളം പരമേഷ്ഠ്യജഷ്ട ദൃഷ്ട്വാത്വരേണ നിജധോരണതോവതീര്യ പൃഥ്വ്യാം വപു കനകദണ്ഡമിവാഭിപാത്യ സ്പൃഷ്ട്വാ ചതുർമുകുടകോടിഭിരംഘ്രിയുഗ്മം നത്വാ ആമുദശുസുജലൈരകൃതാഭിഷേകം.
ഭഗവാന്റെ തമാശകളൊക്കെ കേട്ടിട്ടേ കൃഷ്ണൻ്റെ അങ്ങനെ എല്ലാവരും കൂടി സന്ധ്യയാകുമ്പോഴേക്കും വൃന്ദാവനത്തിലെത്തി. അർത്ഥചന്ദ്രാകൃതിയിൽ ഒരു റാന്ന് വരച്ചാൽ അങ്ങനെ ഉണ്ടാവും. ഇതുപോലെ അവരുടെ വീടുകളൊക്കെ പണിതു. ജോ നടുക്ക് നന്ദാവ് അവരുടെ വീട്, കൊട്ടാരം, രണ്ട് ഭാഗത്തും ഗോപന്മാരുടെ. അതിനുശേഷം അന്ന് രാത്രി ഉറങ്ങി പ്രഭാതത്തിൽ കൂട്ടുകാരോടുകൂടി ഈ വൃന്ദാവനം കാണാൻ പോയി കൃഷ്ണൻ. എന്താ വൃന്ദാവനത്തിൻ്റെ ഒരു സൗന്ദര്യം! ഗോവർദ്ധന ദേവത ഭഗവാന്റെ വലിയ ഭക്തനാണേ. ഭഗവാന് വേണ്ടി വലിയ പച്ച പരവതാനിയൊക്കെ വിരിച്ച് കാത്തിരിക്കുക. നല്ല കിളുന്ത് പച്ച പുല്ലുകൾ നിറച്ചിട്ടുണ്ട് അവിടെ. നമ്മളൊക്കെ ഇങ്ങനെ ഗാർഡൻ തയ്യാറാക്കില്ലേ, ഇതവിടെ നാച്ചുറലായിട്ട് ആ പച്ച പുല്ലുകളൊക്കെ ഉണ്ട്. അത് കണ്ടാൽ തോന്നും ആ ഗോവർദ്ധന ദേവത തൻ്റെ സ്വാമിയായ ഭഗവാന് വേണ്ടി നല്ല പച്ച പരവതാനിയൊക്കെ വിരിച്ച് തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. നല്ല പന്തലൊക്കെ ഇട്ട് ഇങ്ങനെ കല്യാണത്തിനെന്ന പോലെ പൂക്കളെ കൊണ്ടൊക്കെ ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട്. അതെന്താ സ്ഥിതി? നല്ല ഇങ്ങനെ വള്ളികളൊക്കെ ഇങ്ങനെ ഇടതൂർന്ന് ഇങ്ങനെ നിൽക്കുന്ന പന്തൽ പോലത്തെ വള്ളികളുണ്ട്. അതിലൊക്കെ പച്ച ഇലകൾ മുകളിൽ, താഴത്തൊക്കെ അതിൻ്റെ പൂക്കൾ നിറഞ്ഞു നിൽക്കുക. അത് കണ്ടാൽ അലങ്കാരം ചെയ്ത് വലിയ മണ്ഡപം തീർത്തിരിക്കുക, സ്വാമിക്കിരിക്കാൻ തോന്നും.
അങ്ങനെ ഭഗവാൻ അവിടെ വന്നിരുന്നു, കൂട്ടുകാരോടുകൂടി വന്നിരുന്നു. അപ്പോണ്ട് ഭഗവാനെ എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ? എന്താ കുയിലുകളുടെ മനോഹരമായ ഗാനം. മയിലുകൾ കണ്ണനെ കണ്ടതോടുകൂടി ആനന്ദം കൊണ്ട് അങ്ങനെ നൃത്തം ചെയ്യുക. ഹൈ, കുയിലുകളുടെ പാട്ട്. ആ നല്ല നല്ല പഴങ്ങളൊക്കെ മരങ്ങളും ഒക്കെ ഇട്ട് കൊടുക്കുക അവർക്ക് കഴിക്കാൻ. മരങ്ങളിൽ നിന്ന് വീഴുക, മാവുകളൊക്കെ ഉണ്ട്. ഓ, അങ്ങനെ രസം. ഒരു വശത്ത് കാളിന്ദി പുഴ നാണം കുണുങ്ങി ഇങ്ങനെ ഒഴുകി നടക്കണു. ഏ വളഞ്ഞ് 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 നാളെയുള്ള പെൺകുട്ടികളെ മാതിരി. അങ്ങനെ എല്ലാം രസമാകപ്പാടെ. ഇവർ തീരുമാനിച്ചു, നല്ല വെള്ളച്ചാട്ടമുണ്ട് ഒരു വശത്ത്, ഗുഹകളുണ്ട് ഒളിച്ചു കളിക്കാൻ, ധാരാളം പഴങ്ങളുണ്ട്, കിഴങ്ങുകളുണ്ട്. മാ അപ്പോൾ കുരങ്ങന്മാർ, മരം ചാടി നടക്കണ കുരങ്ങന്മാർ, ആനക്കൂട്ടങ്ങൾ. കുട്ടികൾക്ക് പിന്നെ എന്ത് വേണം? ഇതൊക്കെ തന്നെ ധാരാളം പോരെ. കൂട്ടുകാർ പറഞ്ഞു, കൃഷ്ണ നമുക്ക് ദിവസം ഈ വൃന്ദാവനത്തിലേക്ക് വന്നാലോ കളിക്കാൻ? ആ, അങ്ങനെ വെറുതെ കളിക്കാൻ പോകാൻ പറ്റില്ലല്ലോ, കുട്ടികളല്ലേ, അവർക്ക് ഓരോ ജോലി ഉത്തരവാദിത്വം ഉണ്ടല്ലോ. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, ഈ കറവ മാറിയ പശുക്കുട്ടികളുണ്ടല്ലോ, ആ പശുക്കുട്ടികളൊക്കെ മേയ്ക്കാൻ പോവാം. കുട്ടികളാകുമ്പോൾ കുട്ടി പശുക്കളെ, വലിയവരാകുമ്പോൾ വലിയ പശുക്കളെ അല്ലേ? കുട്ടികൾക്ക് കുട്ടി പശുക്കളല്ലേ പറ്റുക. അപ്പോൾ കുട്ടി പശുക്കുട്ടികളൊക്കെ മേയ്ക്കാൻ എത്രയോ ആയിരക്കണക്കിനുണ്ട്. ഗോപകുമാരന്മാരോടുകൂടി രാമേട്ടനും കൃഷ്ണനും കൂടി കൂട്ടുകാരോടുകൂടി അങ്ങനെ പുറപ്പെടും. കൃഷ്ണൻ്റെ കയ്യിലൊരു ഓടക്കുഴലുണ്ട്. ആ ഓടക്കുഴൽ വിളിച്ചാൽ കൂട്ടുകാരൊക്കെ റെഡിയായി. ഞാൻ റെഡിയെന്നാ സിഗ്നൽ കൊടുക്കുക, മനസ്സിലായോ? എല്ലാവരും എത്തിക്കൊള്ളാൻ. ഒരു പഴയ കാളയുടെയൊക്കെ കടന്നു പോയൊരു കൊമ്പുണ്ട്, അതുകൊണ്ടൊരു പി പി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വിളിക്കും. അത് വിളിച്ചാലോ പശുക്കൾക്കുള്ള നിർദ്ദേശ, ഗെറ്റ് റെഡി ചെയ്യുന്നു, മനസ്സിലായോ? പോകാൻ തയ്യാറായി. അപ്പോൾ പശുക്കുട്ടികൾ തയ്യാറായി, ഗോപക്കുട്ടികൾ തയ്യാറായി, എല്ലാവരും ആർത്തുല്ലസിച്ച് തമാശയൊക്കെ പറഞ്ഞ് രസിച്ചങ്ങനെ പോവുകയെ. അങ്ങനെ പോയി കാട്ടിൽ കളി. എന്താ രസം കൃഷ്ണൻ്റെ കൂടെ ആ കാട്ടിലങ്ങനെ രസിച്ച് കളിക്കുമ്പോൾ അവർക്ക് ദാഹം വന്നു. അപ്പോൾ ദാഹം വന്നപ്പോൾ വെള്ളം കുടിക്കണമല്ലോ. അപ്പോൾ അവർ പുഴ അവിടെ നല്ല മനോഹരമായ തെളിഞ്ഞ വെള്ളമുണ്ട്, വെള്ളം കുടിക്കാൻ പോയി. അപ്പുണ്ട് അവിടെ ഒരു കൊക്ക്, കൊറ്റി കണ്ടല്ലേ? ആ, പക്ഷെ സാധാരണ കൊക്കല്ലത്, എന്താ ഇതിൻ്റെ ഒരു വലിപ്പം. കൂട്ടുകാർ പറയാ, കൈലാസപർവ്വതം ഇങ്ങോട്ട് വന്നോ, അത്ര വലിയൊരു കൊക്കേ, വെളുത്ത് വെളു വെളു വെളുന്ന് വെളുത്തൊരു കൊറ്റി. ആ കൊറ്റി ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുക. കൊക്ക് ധ്യാനിച്ചുകൊണ്ടാണല്ലോ ഇരിക്കുക. സാധാരണ കൊറ്റി മത്സ്യത്തെ ധ്യാനിക്കുക. ഈ കൊക്ക് ധ്യാനിക്കണത് ഈ കുട്ടികളിൽ നേതാവ് കൃഷ്ണൻ ഇങ്ങോട്ട് വരട്ടെ, കൃഷ്ണനെ കൊത്തിക്കൊല്ലണമെന്ന് പറഞ്ഞിട്ടിരിക്കുക. അവനൊരു അസുരനായിരുന്നുവേ, ബകൻ എന്ന് പേരായ ഒരു അസുരനായിരുന്നു അവൻ. കംസൻ്റെ അയച്ച ഭൃത്യന്മാരിലൊരാളാണ്. കൂട്ടുകാരൊക്കെ വെള്ളം കുടിക്കാൻ പോയി. പതുക്കെ കൃഷ്ണൻ വരണ്ടപ്പോൾ ഓടി ചെന്ന് കൃഷ്ണനെ കൊത്തി അങ്ങോട്ട് വിഴുങ്ങി. കൃഷ്ണനെ കൊത്തി വിഴുങ്ങണ കണ്ട കൂട്ടുകാർക്കൊക്കെ ആകെ പരിഭ്രമായി. അവർ കൃഷ്ണനെ തന്നെ വിളിച്ച് കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. അപ്പോഴോ ഒരത്ഭുതം, അവൻ്റെ വയറ് മുഴുവൻ പൊള്ളാൻ തുടങ്ങി.
കൊറ്റിയുടെ വയറ് പൊള്ളുക, തീയുണ്ട വിഴുങ്ങി എങ്ങനെ ഉണ്ടാവും? ഇതുപോലെ കൃഷ്ണനെ വിഴുങ്ങിയപ്പോൾ തീയുണ്ട വിഴുകിയ പോലെ വയർ, ചൂട് വയറിൽ. ഉടനെ ഛർദ്ദിച്ചു പുറത്തേക്ക് കൃഷ്ണനെ. പുറത്ത് വീണ കൃഷ്ണനെ കൊത്തി പിളരാൻ വേണ്ടി ഓടി വന്നതും കൃഷ്ണൻ രണ്ട് ചുണ്ടും പിടിച്ച ഒരൊറ്റ വലി. അപ്പോളോ കൊക്കല്ലാത് ഒരു വലിയ അസുരൻ മല പോലെ ചത്തു വീണു. കൂട്ടുകാരിത് കണ്ടതോടുകൂടി കൃഷ്ണനെ എടുത്ത് തുള്ളിച്ചാടുക. ആ അന്ന് കളിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം പോയ ഉടനെ എല്ലാവരും പറയുക, ഇന്നിതാ വെള്ളം കുടിക്കാൻ പോയപ്പോൾ ഒരു കൊക്കിൻ്റെ ആകൃതിയിൽ ഒരു അസുരൻ വന്നു, കൃഷ്ണനെ വിഴുങ്ങി. കൃഷ്ണനൊന്നും ആയില്ല. അവസാനം കൃഷ്ണനെ അവൻ പുറത്തേക്ക് തുപ്പിയപ്പോൾ കൃഷ്ണൻ അവനെ കൊന്നു കളഞ്ഞു. ഭഗവാനെ, സ്ഥലത്തിൻ്റെ ദോഷം കൊണ്ടാന്ന് വെച്ചിട്ടല്ലേ നമ്മൾ സ്ഥലം മാറിയത്. ഇപ്പം സ്ഥലം മാറിയിട്ട് വല്ല പ്രയോജനം ഉണ്ടായോ? ഗോപന്മാർ വിചാരിക്കുക ഇവിടെയും വന്നുല്ലോ അസുരന്മാരെ ആപത്ത്. അപ്പോൾ സ്ഥലത്തിൻ്റെ കുഴപ്പമല്ല എന്നിപ്പോൾ മനസ്സിലായില്ലേ? നമ്മളാണ് ഈ ലോ നമ്മളിവിടെ എല്ലാം ചേഞ്ച് ചെയ്യുക. ഈ ചേഞ്ചിങ് വേൾഡ്, പ്രപഞ്ചം തന്നെ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ മാറുന്ന ലോകത്തിൽ സുഖം, മാറാത്ത സുഖം കിട്ടാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ എല്ലാം മാറിക്കൊണ്ടിരിക്കുക അല്ലേ? എന്നിട്ട് കിട്ടണ്ടോ? മാറേണ്ടത് ബാഹ്യ പരിതസ്ഥിതിയല്ല, മനസ്ഥിതിയാണ്. നമ്മുടെ മനസ്സാണ് മാറേണ്ടത്. മനസ്സിലായോ? കാഴ്ചപ്പാടാണ് മാറേണ്ടത് എന്നർത്ഥം. നമ്മുടെ ദൃഷ്ടി മാറിക്കഴിഞ്ഞാൽ സൃഷ്ടി സുന്ദരമാണ്. മനസ്സിലായോ? എന്തായാലും ഗോപന്മാരൊക്കെ ഇതറിയാൻ വേണ്ടി വന്നു. കുറേ പേര് വന്ന് നോക്കി, ഇത് ശരിയാണ്, ഈ കുട്ടികൾ വെറുതെ പറയുകയാണോ സത്യമാണെന്ന് അറിയണ്ടേ. അവർ വന്നപ്പോഴോ വലിയ അസുരൻ ചത്ത് കിടക്കണ കണ്ടു. നന്ദബാബോട് പോയി പറഞ്ഞു ശരിയാണെന്ന്. പിറ്റേ ദിവസം പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ, ശ്രദ്ധിച്ചൊക്കെ പോണട്ടോ എന്നൊക്കെ കൂട്ടുകാരോട് പറഞ്ഞയച്ചുവേ. ശരി. അന്ന് കളിക്കാൻ പോയ സമയത്ത് കംസൻ്റെ വേറൊരു അസുരൻ വന്നു, വത്സാസുരൻ. അവനെങ്ങനെ വന്നു? പശുക്കുട്ടിയുടെ രൂപത്തിൽ വന്നു. അവൻ വിചാരിച്ചു പശുക്കുട്ടിയെ മേയ്ക്കാൻ വന്ന കൃഷ്ണൻ ഒരിക്കലും പശുക്കുട്ടിയെ കൊല്ലുണ്ടാവില്ല. അപ്പം ഞാൻ പശുക്കുട്ടിയായിട്ട് കൃഷ്ണൻ്റെ പശുക്കുട്ടികളുടെ കൂട്ടത്തിൽ പോയിട്ട് കൃഷ്ണനെ കുത്തി മറിച്ചിട്ട് കൊല്ലാം. ഇതായിരുന്നു അവൻ്റെ ഐഡിയ. അവൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുമ്പോഴേക്കും കൃഷ്ണൻ അറിയില്ലേ? നമ്മളെന്തെങ്കിലും മനസ്സിലങ്ങനെ വിചാരിക്കുമ്പോഴേക്കും നമ്മളറിയണ മുമ്പ് കൃഷ്ണൻ അറിയണേ, നമ്മുടെ ഉള്ളിലുള്ള ആത്മാവുന്ന കൃഷ്ണനെ. ഇത് നമ്മൾ അറിയാത്തത് കൊണ്ടാണ് നമ്മൾ ഈ വേണ്ടാതിനം ചിന്തിക്കണതും പ്രവർത്തിക്കണതൊക്കെ. ഈ അസുരൻ പ്ലാൻ ചെയ്യുമ്പോഴേക്കും അസുരൻ്റെ ഉള്ളിലിരിക്കണ ഭഗവാൻ കൃഷ്ണൻ അറിഞ്ഞു കഴിഞ്ഞു. ആ പുതിയ പശുക്കുട്ടി വന്ന ഉടനെ കൃഷ്ണൻ മനസ്സിലായി ഇത് അസുരനാണെന്ന്. ഉടനെ ഏട്ടനെ വിളിച്ചു, രാമേട്ട അവിടെ വരൂ, ഇതുണ്ടോ പുതിയൊരു പശുക്കുട്ടി വന്നേക്കണേ, ഇതുവരെ ഇല്ലായിരുന്നു ആ പശുക്കുട്ടി ഇവിടെ എന്ന് പറയാ. ആ ഇതുവരെ ആ പശുക്കുട്ടി ഇവിടെ ഉണ്ടായിരുന്നോ? ഇല്ല. ഇപ്പോൾ ഒരു തമാശ കാണിക്കാട്ടോ ഏട്ടാ പറഞ്ഞു. കൃഷ്ണൻ എന്ത് ചെയ്തു? തൻ്റെ പശുക്കുട്ടികളെയൊക്കെ ഇങ്ങനെ തലോടി കൊടുക്കുക, തലോടുക, മേലൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞു കൊടുക്കുക. അതിന് വളരെ സ്നേഹത്തോടെ ഇങ്ങനെ തലോടുമ്പോൾ വളരെ ഇഷ്ടമാണല്ലോ പശുക്കളെ ഇങ്ങനെ ചൊറിഞ്ഞു കൊടുക്കണത്. അങ്ങനെ തലോടി ചൊറിഞ്ഞു കൊടുത്തുകൊണ്ട് ഈ പശുക്കുട്ടിയുടെ അടുത്തേക്ക് പോവുക കൃഷ്ണൻ. അപ്പോൾ അസുരനായ പശുക്കുട്ടി എന്ത് വിചാരിച്ചു? കൃഷ്ണൻ എൻ്റെ അടുത്തേക്ക് വരട്ടെ, ഞാൻ ഒരൊറ്റ ചവിട്ടിന് അവനെ ഞാൻ തെറിപ്പിക്കും എന്ന് പറഞ്ഞ് കൃഷ്ണനെ ചവിട്ടാൻ കാലോങ്ങിക്കൊണ്ടിരിക്കുക. അതും കൃഷ്ണൻ അറിയില്ലേ? ആ ദുഷ്ടനെ കൃഷ്ണൻ പോയി സ്നേഹപൂർവ്വം തലോടി കൊടുക്കുവോ? കൃഷ്ണൻ ചെന്നിട്ട് തന്നെ ചവിട്ടാൻ, അവനെ തലോടണേന് പകരം തന്നെ ചവിട്ടാനായിട്ട് ഓങ്ങിക്കൊണ്ടിരിക്കണ ആ കാലുമേ പിടിച്ചിട്ട് വട്ടത്തിലൊരു കറക്കം, വട്ടത്തിൽ പിടിച്ച രണ്ട് കാലും വാലും കൂടി ഇങ്ങോട്ട് കറക്കിയതും കറക്കണ ഇടയിൽ തന്നെ അവൻ്റെ ശ്വാസം പോയി, പ്രാണം പോയി, മരിച്ചു. എന്നിട്ട് അടുത്ത് കണ്ട മരത്തിലേക്ക് ഒരൊറ്റ എറിയൽ.
ആ മരത്തിൽ പോയി അടിച്ച് അവനങ്ങോട്ട് ചത്തു വീണു. ചത്തു വീണപ്പോഴോ അസുരന അസുരനാ പശുക്കുട്ടിയല്ല, വത്സാസുരൻ. കൂട്ടുകാർ അപ്പോൾ ആകാശം ദേവന്മാർ വന്ന് പുഷ്പവർഷം ചെയ്യുക. ഓ, കൃഷ്ണൻ്റെ ആ അസുരസംഹാരം കണ്ടിട്ടേ കുട്ടികൾ ഓടി വന്നിട്ട് പറയാ, കൃഷ്ണ ഇതെങ്ങനെയായി അസുരൻ ഇവിടെ വന്നത്? അതൊന്നും പറയണ്ടെന്ന്, ഞാൻ ആ പശുക്കുട്ടിയെ ചെറിഞ്ഞു കൊടുക്കാൻ പോയതാ, അവൻ്റെ ഒരു കുസൃതിയെ, അവൻ എന്നെ ചവിട്ടാൻ നോക്കിയപ്പോഴോ ഞാൻ അവൻ്റെ കാല് പിടിച്ച് വലിച്ചെറിഞ്ഞു. എറിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അത് അസുരനായിരുന്നു എന്ന്. കൂട്ടുകാരി കൃഷ്ണൻ പറയണത് അങ്ങോട്ട് വിശ്വസിച്ചു. കുട്ടികളല്ലേ. അപ്പോൾ കൃഷ്ണൻ്റെ തലയിൽ ആരാ പൂവൊക്കെ ഇട്ട് പൂജിച്ചത്? എന്തൊരു മണാ കൃഷ്ണ ഈ പൂവിന്, ഇത് ഇവിടെയുള്ള പൂവല്ലല്ലോ, ഈ കാട്ടിലൊന്നും കണ്ടിട്ടില്ലല്ലോ, ദേവന്മാരെന്നെ പൂജിച്ചതാന്ന് പറയാൻ പറ്റുമോ കണ്ണന്? അപ്പോൾ കൃഷ്ണൻ പറയാ, ഞാൻ ഈ പശുക്കുട്ടിയെ വലിച്ച ആ മരത്തിലെറിഞ്ഞ് നിങ്ങൾ കണ്ടില്ലേ, നോക്കൂ ആ മരം നിറച്ച് പൂത്ത് നിൽക്കുന്നുണ്ട്, അപ്പോൾ മരം കുലുങ്ങിയിട്ട് ആ പൂവൊക്കെ താഴെ വീണതാണ്. കൂട്ടുകാരതൊക്കെ വിശ്വസിച്ചു. കൃഷ്ണൻ എല്ലാവരും മയക്കറിയാലോ. ആ കൃഷ്ണൻ്റെ മായയിൽ മയങ്ങിയിട്ടല്ലേ നമ്മളൊക്കെ കിടക്കണേ, പിന്നെ കുട്ടികൾ മയങ്ങാണ്ടിരിക്കുമോ? എന്തായാലും കൂട്ടുകാർക്ക് വളരെ സന്തോഷമായി. കൃഷ്ണനെ കെട്ടിപ്പിടിച്ചു കൊടുത്ത് തുള്ളിച്ചാടുന്നു, സന്തോഷം. വൈകുന്നേരം വരെ എത്താൻ കാത്തിരിക്കുക വീട്ടിൽ. ആ ഇന്നൊരസുരൻ വന്നുവേ. ഏതാ? വത്സാസുരൻ. പാവന്മാർ ഇത് സത്യം അറിയണ്ടേ, വന്ന് നോക്കി, ശരിയാ, ഭഗവാനെ പ്രാർത്ഥിക്കുക അവരെ എന്താ ചെയ്യുക, ഓരോ ദിവസവും ഓരോ അസുരന്മാരാ. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം കൃഷ്ണൻ പറഞ്ഞു, സാധാരണ ഇവർ രാവിലെ നേരത്തെ ആഹാരമൊക്കെ കഴിച്ച് പോയാൽ പിന്നെ ഉച്ചയ്ക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ പല പഴങ്ങളൊക്കെ കിട്ടിയാൽ കഴിക്കും, വൈകുന്നേരം വന്നിട്ടേ ആഹാരം കഴിക്കാം. അന്ന് കൃഷ്ണൻ പറഞ്ഞു, നമുക്ക് ഇന്ന് അമ്മമാരോട് പറഞ്ഞിട്ട് നാളെ എന്തെങ്കിലും രാവിലെ വരുമ്പോൾ തന്നെ കുറച്ച് ചോറോ എന്തെങ്കിലും കറികളൊക്കെ കൊണ്ടുവരാം, എന്നിട്ട് ഉച്ചയ്ക്ക് എല്ലാവർക്കും കൂടി ആ കാട്ടിലിരുന്ന് വട്ടിട്ടിരുന്ന് എല്ലാവർക്കും ആഹാരം പങ്കുവെച്ച് കഴിക്കാം, വനഭോജനം. എല്ലാവർക്കും സന്തോഷമായി. കുട്ടികളൊക്കെ പോയി പറഞ്ഞു, അമ്മമാരൊക്കെ നേരത്തെ എണീറ്റു, പല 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 കറികളൊക്കെ ഉണ്ടാക്കി. ചിലർ സാമ്പാർ ശാർദം, ചിലർ തൈര് ശാർദം, ചിലർ ലെമൺ ശാർദം, ചിലർ നാളികേര ശാർദം, ചിലർ തക്കാളി ശാർദം, ചിലർ ഓരോ ശാർദങ്ങളൊക്കെ ഉണ്ടാക്കി, പുളി ശാർദം, ഇങ്ങനെയൊക്കെ ഓരോന്നോരോ തയ്യാറാക്കി. കൊണ്ടാട്ടം, മുളക് വറുത്തത്, പാവയ്ക്ക വറുത്തത്, ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ അവരൊക്കെ ഉണ്ടാക്കി പൊതി പൊതിഞ്ഞ് കുട്ടി മക്കൾക്ക് കൊടുത്തയച്ചു. അന്ന് ബലരാമസ്വാമി പോയിട്ടില്ല, കൃഷ്ണൻ മാത്രമേ ഉണ്ടായുള്ളൂ. കൃഷ്ണനും കൂട്ടുകാരും കൂടി എല്ലാവരും ആർത്തുല്ലസിച്ച് ആ കാട്ടിൽ പോയി. കൃഷ്ണൻ പറഞ്ഞു, ഇങ്ങനെ നമ്മൾ കളിച്ച് ഈ പൊതിയും പിടിച്ചുകൊണ്ട് കളിക്കാൻ പറ്റുമോ നമുക്ക്? ചോറും പൊതിയൊക്കെ നമുക്ക് ഒരിടത്ത് വെച്ച് ഭദ്രമായി വെച്ചതിന് ശേഷം ഫ്രീ ആയിട്ട് കളിക്കാം അല്ലേ? ആ ശരിയാ. ഒക്കെ അടുക്കി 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 വെച്ചു. എന്നിട്ട് അതിൻ്റെ മേലെ കുറേ ഇലയൊക്കെ പറക്കി കൊണ്ടുവച്ചു, അത് പറന്നു പോകാണ്ട് കുറച്ച് കല്ലൊക്കെ കൊണ്ടുവച്ചു. ഇനി നമുക്ക് കളിക്കാം ഫ്രീ ആയിട്ട്. അങ്ങനെ അങ്ങനെ കളിച്ച് പോണ സമയത്ത് കംസൻ്റെ ഭൃത്യൻ ദാ വരണു, അഘാസുരൻ. പൂതനയുടെ സഹോദരനാ ബകാസുരനും അയാളുടെ സഹോദരനായിരുന്നു ഈ അഘാസുരനും സഹോദരനാണ്. അഘാസുരൻ എങ്ങനെയാണ് വന്നത്? അവൻ വലിയൊരു പെരുമ്പാമ്പായി. പെരുമ്പാമ്പോ മലമ്പാമ്പോ എന്നൊക്കെ പറയും, തടിമാടൻ പാമ്പല്ലേ. ആ അവൻ ആ മലയുടെ മുകളിൽ വന്നിങ്ങനെ നോക്കി, ഈ കൂട്ടുകാരെയും കണ്ടു, കൃഷ്ണനെയും കണ്ടു. അവൻ അസൂയ തോന്നി, ഇവരെയൊക്കെ കൊല്ലണം, എന്താ വഴി?
അവൻ ഒരു വലിയ പാമ്പിൻ്റെ രൂപം സ്വീകരിച്ചിട്ട് ഇങ്ങനെ പാമ്പിന് ഒരുപാട് നീളുണ്ട്, അതിങ്ങനെ ചുറ്റി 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 അവിടെ ആ പർവ്വതത്തിൻ്റെ ഒരു ഭാഗത്ത് അങ്ങനെ വായം പൊളിച്ച് കിടന്നു. കണ്ടാൽ എന്താ തോന്നുക? വായ മേൽചുണ്ട് ആകാശത്തിലും കീഴ്ചുണ്ട് താഴെയും. ഓരോ ഗോവർദ്ധന പർവ്വതം, ആ പർവ്വതത്തിലുള്ളൊരു ഗുഹാന്നേ തോന്നുള്ളൂ. കുട്ടികളും അങ്ങനെ വിചാരിച്ചതേ. ആ ഗുഹ പോലെ വായം പൊളിച്ച് നാവും പുറത്തേക്കിട്ട് ഇങ്ങനെ നിൽക്കുക, കിടക്കുക. കൂട്ടുകാരിങ്ങനെ ഓടി മുമ്പേക്ക് വന്നു. മുമ്പ് വന്ന കൂട്ടുകാർ പറയും, നോക്കൂ നോക്കൂ, എന്തൊരു നല്ല ഗുഹ, നമുക്കിന്ന് ഇതിൻ്റെ ഉള്ളിൽ കളിച്ചാലോ ആ എന്ന് പറയുമ്പോഴേക്കും ചിലർ ഓടി കയറി കഴിഞ്ഞു. ഏ ഇതിൻ്റെ അകത്തേക്ക് കടക്കാനുള്ള ആ വഴി, ആ റോഡ് വളരെ ഇടുങ്ങിയതാണേ, പാമ്പിൻ്റെ നാവ് പോലെ മറിഞ്ഞു വീഴാണ്ട് കയറ കയറണമെന്ന് ചിലർ. ആ ചില അകത്തേക്ക് പോകുമ്പോൾ ഇങ്ങനെ കൂർത്തു മൂർത്ത് നിൽക്കുന്നുണ്ട് ആ പാമ്പിൻ്റെ ആ പല്ലൊക്കെ ഉണ്ടല്ലോ, അത് കണ്ടിട്ട് പറയും, ഏതാ പറ പാറയുടെ കൂർത്തു മൂർത്ത ആ അറ്റങ്ങൾ മേല് കൊള്ള പോറാണ്ട് അകത്തേക്ക് പതുക്കെ സൂക്ഷിച്ചു വരണേ. ഇതിൻ്റെ ഉള്ളിൽ കയറിയവർ പറയും, എന്താ അത് പാമ്പിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ദുർഗന്ധം പോലെ ഈ ഗുഹയുടെ ദുർഗന്ധമാണല്ലോ. ആ വായുസഞ്ചാരം ഉണ്ടായിട്ട് കുറേ കാലമായി ഉണ്ടാവും, സൂര്യപ്രകാശമൊന്നുമില്ലല്ലോ, അതുകൊണ്ടായിരിക്കും, എല്ലാവരും സൂക്ഷിച്ചു വരണേ എന്ന് പറഞ്ഞു. കുട്ടികൾ ശരിക്കും പാമ്പിനെ പോലെ വിചാരിച്ചു, യഥാർത്ഥ പാമ്പാന്ന് അവരറിഞ്ഞില്ല. ശരിക്കും ഗുഹയെന്നാണ് അവർ വിചാരിച്ചത്, പാമ്പിനെ പോലെ ഉൽപ്രേക്ഷിച്ചു. കുട്ടികളൊക്കെ കൈയടിച്ചുകൊണ്ട് അകത്തേക്ക് ഓടിയതേ അറിയുള്ളൂ. അവൻ്റെ ഉള്ളിലെ ആ ദുഷ ദുഷിച്ച വായു ശ്വസിച്ച് ആ കുട്ടികളൊക്കെ മരിച്ച പോലെ ബോധമില്ലാണ്ടായി. കൃഷ്ണൻ ഓടി വരുമ്പോഴേക്കും പറ്റിച്ചൂലോ, കൂട്ടുകാരൊക്കെ പോയില്ലോ, ഇനി എന്ത് ചെയ്യും? കുറച്ച് നേരം ഭഗവാൻ ആലോ കൃഷ്ണൻ ആലോചിച്ചു നിന്നു. അവൻ്റെ ഉദ്ദേശം ഞാനും കൂടി അകത്ത്, എന്നെയും കൂടി അകത്താക്കണം, എന്നിട്ട് എല്ലാവരും ഒന്നിച്ചു കൊല്ലാനാ വായ കൂട്ടിയിട്ട്. ഉദ്ദേശം നല്ലതാണല്ലോ, എന്നെ അകത്താക്കാനാണല്ലോ നാരദ മഹർഷി പറഞ്ഞേ, എങ്ങനെയെങ്കിലും കൃഷ്ണനെ അകത്താക്കിയാൽ രക്ഷപ്പെട്ടുല്ലോ. ഉദ്ദേശം ചീത്തയാണെങ്കിലും ഭഗവാൻ ഞാനുമുണ്ട് കൂട്ടുകാരെ എന്ന് പറഞ്ഞ് കൈയടിച്ചുകൊണ്ട് ഒറ്റ ഓട്ടം അവൻ്റെ വായിലേക്ക്. കൃഷ്ണൻ വായ്ക്കകത്ത് കയറിയതും അവൻ വായ കൂട്ടാൻ തുടങ്ങി. വായ കൂട്ടി എല്ലാവരെയും കൊല്ലാനേ കൃഷ്ണൻ സമ്മതിക്കോ? കൃഷ്ണൻ ആ വായിൽ നിന്ന് അങ്ങോട്ട് വലുതാവാൻ തുടങ്ങിയപ്പോഴോ, കൃഷ്ണൻ വലുതാവും തോറും അവൻ വായ വലുതാക്കുക, അപ്പോൾ കൃഷ്ണൻ പിന്നെയും വലുതാക്കും, അവൻ പിന്നെയും വായ അവൻ വലുതാക്കും. അങ്ങനെ വലുതായി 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 കൃഷ്ണൻ്റെ ആ മായ കൊണ്ട് കൃഷ്ണൻ വലുതാവുമ്പോൾ അവൻ്റെ മായ തോറ്റുപോയി. അവൻ്റെ മായയ്ക്ക് പരിമിതി ഉണ്ടല്ലോ, അവൻ്റെ നിറന്തല പൊളിഞ്ഞു അത്രേ, ചോര ഛർദ്ദിച്ചു, മരിച്ചു അവൻ. കൃഷ്ണനോ ഉള്ളിൽ ബോധം കെട്ട് കിടക്കണ കുട്ടികളൊക്കെ കണ്ണുകൊണ്ടൊന്ന് കടാക്ഷിച്ചതും അവരൊക്കെ ഉറക്കത്തിൽ നിന്ന് ഉണരണ മാതിരി എണീറ്റ് കൈയടിച്ചുകൊണ്ട് അകത്തേക്ക് ഓടി മാതിരി പുറത്തേക്ക് ഓടി വന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ കൃഷ്ണനും പുറത്തേക്ക് വന്നു. അപ്പോൾ ഒരു അത്ഭുതം ഉണ്ടായത്രേ. ആ അഘാസുരൻ്റെ ജീവനുണ്ടല്ലോ, കൃഷ്ണനെ ഉള്ളിലാക്കി കൃഷ്ണനെ നിറച്ച് ആലിംഗനം ചെയ്യോ സ്പർശിക്കുകയോ എന്തൊക്കെയാണെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ മരിച്ചപ്പോൾ ആ സാ അവന് സായുജ്യം കിട്ടി. അവൻ്റെ ജീവനൊരു ജ്യോതിസായി ഉയർന്ന് കൃഷ്ണനിൽ വന്ന് വിലയിച്ചു. കൃഷ്ണനോട് ചേർന്നാൽ മുക്തിയായില്ലോ.
കൃഷ്ണൻ ഭഗവാനല്ലേ. അങ്ങനെ കൃഷ്ണനോട് ചേർന്ന് സായുജ്യം കിട്ടു. ഇത് കണ്ട് ദേവന്മാരൊക്കെ വാഴ്ത്തി സ്തുതിക്കുക കൃഷ്ണൻ്റെ മഹത്വത്തെയും ഈ അഘാസുരൻ്റെ ഭാഗ്യത്തെ. ഇവൻ്റെ ഭാഗ്യല്ലേ. ആ യോഗികളൊക്കെ അവസാനം പ്രാണനെ ശിരസിൽ കൊണ്ടുവന്ന് മൂർധാവ് ഭേദിച്ചിട്ടാണ് ഓങ്കാരം സ്മരിച്ചുകൊണ്ട് ഭഗവത് സ്മരണയോടെ വൈകുണ്ഠത്തിലേക്ക് പോവുക. അതുപോലെയുള്ളൊരു ഗതിയല്ലേ ഇവനുണ്ടായത് എന്ന് പറഞ്ഞ അഘാസുരൻ്റെ മേലെ പുഷ്പവർഷം ചെയ്ത് സ്തുതിച്ചു എന്ന്. ഇത് കേട്ട് ബ്രഹ്മാവ് ഓടി വന്നു. ബ്രഹ്മാവിനോട് ഈ ദേവന്മാർ വർത്തമാനം പറഞ്ഞു, ഈ കൃഷ്ണൻ്റെ അത്ഭുതം ആശ്ചര്യം എത്രയാ, കേമാവുണ്ട് കേമാവുണ്ട്. അപ്പം ബ്രഹ്മാവിന് ഈ കൃഷ്ണനെ ഒന്ന് പരീക്ഷിക്കണം തോന്നിയത്രേ. എന്താ, ഇതിനു മുമ്പുള്ള അവതാരങ്ങളിൽ കൃഷ്ണൻ ചെയ്ത അത്ഭുതങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ കൃഷ്ണാവതാരം പോലൊരു അവതാരം ഉണ്ടായിട്ടില്ലേ, അത് അത്യത്ഭുതമാണ്. തം അത്ഭുതം പാലകൻ. ഈ കുട്ടി അത്ഭുത കുട്ടി, ഈ കുട്ടി ചെയ്യുന്ന ഓരോന്നും അത്ഭുത, അത്യത്ഭുതം. അപ്പോൾ ഒന്ന് ഈ കുട്ടിയെ ഒന്ന് പരീക്ഷിക്കണം. കൃഷ്ണനെ അറിയാം ഈശ്വരനാന്നൊക്കെ, എങ്കിലും എന്തായാലും ബ്രഹ്മാവ് എന്ത് ചെയ്തു വിചാരിച്ചു, ഈ പശുക്കുട്ടികളെയും ഗോപക്കുട്ടികളെയൊക്കെ ഒന്ന് ഒളിപ്പിച്ചു വെച്ച് കൃഷ്ണനെ ഒന്ന് പറ്റിച്ചിട്ട് വെള്ളം കുടിപ്പിച്ചാൽ എന്താ തോന്നി. അപ്പോൾ പുറത്തേക്ക് വന്ന കുട്ടികൾ എല്ലാവരും കൂടി കുറേ കഴിഞ്ഞു കളിച്ചു. കൃഷ്ണൻ പറഞ്ഞു, നമുക്ക് ചോറ് കൊണ്ടുവന്നുണ്ടല്ലോ, ഇവിടേക്ക് ഉച്ചയായി, വിശക്കാൻ തുടങ്ങി, നമുക്ക് ഊണ് കഴിക്കാം. ആദ്യം തന്നെ പശുക്കുട്ടികളൊക്കെ വെള്ളം കാണിച്ച് ആ മര തണൽ മരത്തിൻ്റെ തണലിൽ നിർത്തുക, എന്നിട്ട് നമുക്കൊക്കെ കൂടി ആ പുഴയുടെ വക്കത്തിരുന്ന് ഊണ് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പശുക്കുട്ടികളൊക്കെ വെള്ളം കാണിച്ച് നിർത്തി എല്ലാവരും ഓരോരോ പൊതിയൊക്കെ കൊണ്ടുവന്ന് ആ യമുനാ തടത്തിലിരുന്നുകൊണ്ട് ഊണ് കഴിക്കാൻ തുടങ്ങി. എല്ലാ കുട്ടികളും പറയാം, എനിക്ക് കൃഷ്ണൻ്റെ അടുത്തായിട്ടിരിക്കും, ഞാൻ കൃഷ്ണൻ്റെ അടുത്തിരിക്കുള്ളൂ. എല്ലാവർക്കും കൃഷ്ണൻ്റെ അടുത്തിരുന്ന് കൃഷ്ണനെ കണ്ടുകൊണ്ട് ഉണ്ണണമെന്നാ. ആയിക്കോട്ടെ പറഞ്ഞു. എല്ലാവരെയും റൗണ്ട് റൗണ്ട് റൗണ്ടായിട്ട് ഇങ്ങനെ താമരയുടെ അല്ലി അടുക്കണ മാതിരി ഇങ്ങനെ ഓരോ റൗണ്ട് ഓരോ റൗണ്ട് അങ്ങനെ എല്ലാവരെയും ഇരുത്തി. കൃഷ്ണനോ എല്ലാവരെയും നടുക്ക് എഴുന്നേറ്റ് നിന്നു. അപ്പം എല്ലാവർക്കും കാണാലോ. എഴുന്നേറ്റ് നിൽക്കുക മാത്രമല്ല, എല്ലാവരെയും കാണാൻ പാകത്തിന് ഇങ്ങനെ വട്ടം തിരിയുക. ആ എന്നിട്ട് ഓരോരുത്തരോടും ഓരോ കുശലം പറയും. ചോറുള്ളെടുത്ത് ഇടത് കയ്യിൽ വെച്ചു, ആ കൊണ്ടാട്ടനൊക്കെ വിരലിൻ്റെ ഇടയിൽ ഇങ്ങനെ വെച്ചു. പിന്നെ ചിലപ്പോൾ ഉപ്പിലിട്ടതുണ്ടാവും, കടുമാങ്ങ ഉണ്ടാവും, നാരങ്ങാക്കറി ഉണ്ടാവും, അതൊക്കെ ഇങ്ങനെ ഓരോ ഭാഗത്ത് വെച്ചു. വട്ടത്തിലുള്ളത് ഇങ്ങനെ വിരലിൻ്റെ ഇങ്ങനെ മോതിരം പോലെ ഇട്ടു. അതിനുശേഷം ചോ തൻ്റെ ചോറ് കൂട്ടുകാർക്ക് കൊടുക്കുക, കൂട്ടുകാരെ ചോറ് ഇങ്ങോട്ട് മേടിക്കുക, ഓരോരുത്തരുടെയും വർത്താനം പറയുക, ഓരോരുത്തരോടും കുശലം പറയുക. ഓ എന്താ നിൻ്റെ അമ്മയുണ്ടാക്കിയ ചോറിൻ്റെ സ്വാദ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഭഗവാൻ ഇങ്ങോട്ട് പങ്കുക, ഭഗവാന്റെ പങ്ക് അങ്ങോട്ട് കൊടുക്കുക. ഇങ്ങനെ എന്താ രസം, കുട്ടികൾക്ക് രസം, കൃഷ്ണൻ അതിനേക്കാൾ രസം. ദേവന്മാർക്ക് കണ്ണുകടിയായി, അസൂയായി. സത്യം പറയാലോ, എന്താ അത്? ഈ കൃഷ്ണനെ സാധാരണ എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? സ്വാഹ എന്ന് പറഞ്ഞ് അഗ്നിയിൽ കൊടുക്കണം അല്ലേ? യജ്ഞഭുക് ബാലകേളി, ദേവന്മാരുടെ ഒപ്പം ആ യാഗശാലയിലിരുന്ന് അഗ്നിയിലൂടെ സ്വാഹ എന്ന് പറഞ്ഞ് ഹോമം ചെയ്താൽ സ്വീകരിക്കുന്ന ആ കൃഷ്ണന് ആ ശുദ്ധ്യശുദ്ധികളില്ല. ആ ഏ ഈ ആട്ടിടയം പിള്ളേരെ എവിടെ കിടക്കണു? കൃഷ്ണൻ പരമാത്മാവായി ഈശ്വരനെവിടെ ഇരിക്കുന്നു.
ഈ ആട്ടിടയന്മാരുടെ കൂടെ അവരുടെ ചോറ് മേടിച്ച് കഴിച്ചുകൊണ്ടേ പരസ്പരം പങ്കുവെച്ചുകൊണ്ട് കഴിക്കണ ദേവന്മാർക്ക് വിശ്വസിക്കാനായില്ല. ഭഗവാനെ ഈ ജാതിയും കുലവും ഗോത്രവും ശുദ്ധിയൊന്നും നോക്കില്ല കേട്ടോ. നമ്മുടെ മനസ്സിൽ ഭക്തി ഉണ്ടോന്നേ കൃഷ്ണൻ നോക്കുള്ളൂ. അതിവിടെ കാണിച്ചു തരിക കൃഷ്ണൻ. കൃഷ്ണൻ ഇടയന്മാരാണോ ആരാണോ ഇവരാണോന്നും പ്രശ്നമല്ല. ഇവരൊക്കെ ഭക്തന്മാരാണേ. ഭക്തി ഉണ്ടായാൽ മതി ഭഗവാന്.